PabloNeruda ഇത് അറിഞ്ഞു കാണുമോ എന്തോ? ആദർശ് ചോദിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി കേരള സർവകലാശാല F Y U G P കോഴ്സിൽ ഇംഗ്ലീഷ് ഒന്നാം സെമസ്റ്റർ സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രശസ്ത കവി പാബ്ലോ നെരൂദയുടെ English you are a language എന്ന കവിത നെരൂദ എഴുതാത്ത ഒരു കവിതയാണ് എന്നാണ് ആദർശ് പറയുന്നത്.
കേരള സർവകലാശാലയുടെ ഫോർ ഇയർ കോഴ്സിലേക്കുള്ള ഇംഗ്ലീഷ് കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് പാബ്ലോ നെരൂദയുടെ English you are a language എന്നൊരു കവിത പഠിക്കാനുണ്ട്. ആ കവിതയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നെരൂദ അങ്ങനെ ഒരു കവിത എഴുതിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ആ നെരൂദ എഴുതാത്തൊരു കവിത ഒരു വർഷമായിട്ട് കേരള സർവകലാശാലയിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതേ വിഷയത്തിൽ അവർ പരീക്ഷ എഴുതുന്നുണ്ട്. അതോടൊപ്പം ആ പരീക്ഷ എഴുതിയ കുട്ടികൾ പലരും പാസ്സായി പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ അവസ്ഥ. ഈ വിഷയം ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ നേർക്കുള്ള പ്രശ്നങ്ങളായി കണക്കാക്കിക്കൊണ്ട് വി സിക്ക് പരാതി പോവുകയും വി സി അതിൽ എക്സ്പ്ലനേഷൻ ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ആക്ഷൻ ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് പിന്നീട് എനിക്ക് അതിൻ്റെ തുടർച്ചയായിട്ടൊരു പരാതി വീണ്ടും വൈസ് ചാൻസലർക്ക് തന്നെ നൽകേണ്ടി വന്നത്. അതിൽ ആക്ഷൻ എടുക്കാമെന്ന് അദ്ദേഹം ഇപ്പം നിലവിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സിലബസ് തയ്യാറാക്കുന്ന ഭാഗത്തുനിന്നോ ഇത്തരത്തിലൊരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ആത്യന്തികമായ പ്രശ്നം നേരിടേണ്ടി വരുന്ന സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. നാളെ ഒരു ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിലൊക്കെ ചെന്നിരുന്നിട്ട് ഇവർ ഇതേ കവിത നെരൂദയുടേതാണ് എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിലുള്ളൊരു അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതാണ്. അതോടൊപ്പം ഇത് പഠിച്ച് പാസ്സായി ഇതിന് മാർക്ക് വാങ്ങിച്ചു പോകുന്ന കുട്ടികളുടെ നിലവാരത്തെ നാളെ ഇവർ ജോലിക്ക് ഹയർ ചെയ്യുന്ന ഒരാൾ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്.
ഇതൊരു ചാറ്റ് ജി പി ടി കവിതയാണ് എന്നാണ് ഈ ഗവേഷണ വിദ്യാർത്ഥി പറയുന്നത്. പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, സെമസ്റ്റർ പരീക്ഷയ്ക്ക് പ്രസ്തുത കവിതയെ കേന്ദ്രീകരിച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കുകയും വിദ്യാർത്ഥികൾ അതിന് ഉത്തരമെഴുതുകയും മാർക്ക് നേടി പാസ്സാവുകയും ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത കവിതയ്ക്ക് പോലും ചോദ്യം ഉണ്ടാക്കിയ ടീച്ചർമാർ അതിനുള്ള ആൻസർ കീയും തയ്യാറാക്കി കൊടുത്തു എന്നതാണ് ബഹുരസം. സിലബസ് തയ്യാറാക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സർവകലാശാല വൈസ് ചാൻസലർക്ക് ഇന്ന് നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ് ഈ ഗവേഷണ വിദ്യാർത്ഥി അഭിജിത്ത്.
ഇത് കേവലം ഒരു നെരൂദയുടെ ഒരു കവിതയുടെ പ്രശ്നമല്ല. ഇത് നെരൂദ എഴുതിയില്ലെങ്കിൽ പിന്നെ ആരെഴുതി ഈ കവിത എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത് ചാറ്റ് ജി പി ടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതോ എ ഐ ടൂൾ ഉപയോഗിച്ച് എഴുതിയ കവിതയാണ് എന്നുള്ളതാണ് ഇപ്പം നിലവിൽ മനസ്സിലാവുന്നത്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ധൃതിപ്പെട്ട് എത്രയും പെട്ടെന്ന് ഫോർ ഇയർ കോഴ്സിൻ്റെ സിലബസ് തയ്യാറാക്കാനായിട്ട് ടീച്ചേഴ്സിന് നിർദ്ദേശം കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് മറ്റ് ഗത്യന്തരമില്ലാതെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സിലബസ് തയ്യാറാക്കുകയും ചെയ്യേണ്ടി വന്നപ്പോൾ ഒരു എളുപ്പ വഴി എന്നോണം എ ഐ ടൂളുകളെ ആശ്രയിച്ചപ്പോൾ സംഭവിച്ചതാണ് ഈ പ്രശ്നം. ഇത് സാധാരണ രീതിയിൽ ഇത്തരത്തിൽ എളുപ്പത്തിൽ സിലബസ് തയ്യാറാക്കി കൊടുക്കണം എന്നൊക്കെ പറയുന്ന സമയങ്ങളിൽ ടീച്ചർമാരോ അല്ലെങ്കിൽ ഇത് തയ്യാറാക്കാൻ നിർബന്ധിക്കപ്പെട്ടവരോ ഒക്കെ ഇതിനെ എതിർക്കാറുണ്ട്. പക്ഷേ ഇത്തവണ അത് സംഭവിക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ബോർഡ് ഓഫ് സ്റ്റഡീസിൽ ഭൂരിഭാഗം അംഗങ്ങളും ഇടതുപക്ഷ അധ്യാപക സംഘടനയിൽ നിന്ന് മാത്രമുള്ള അംഗങ്ങളാവുകയും അവർ സർക്കാർ പറയുന്നതിനനുസരിച്ച് മാത്രം ചലിക്കുകയും ചെയ്യുന്നത് കൊണ്ടുണ്ടായ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇതെന്ന് മനസ്സിലാവും. നെരൂദയുടെ കവിതയിൽ മാത്രമല്ല ഈ സിലബസിൽ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. തീരെ നിലവാരം കുറഞ്ഞ ഗ്രാമർ മിസ്റ്റേക്കുകൾ പോലുമുള്ള ബ്ലോഗുകൾ ഉൾപ്പെടെ ഈ സിലബസിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരള സർവകലാശാലയിലെ ഒരു അധ്യാപകനാണ്, നിങ്ങളുടെ ഒരു സുഹൃത്ത് ഇതുപോലെ എം ജി യൂണിവേഴ്സിറ്റിയിലോ മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ ഒരു ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കവിതയോ നിങ്ങളുടെ ഒരു ആർട്ടിക്കിളോ വേണമെങ്കിൽ അവിടുത്തെ ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ ഇടപെട്ടുകൊണ്ട് അവർക്ക് അവിടെ സിലബസിൻ്റെ ഭാഗമാക്കാം. തിരിച്ച് അതുപോലെ അയാൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇവിടെയും ചെയ്തു കൊടുക്കാം എന്നൊക്കെയുള്ള രീതിയിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കേരള സർവകലാശാലയിലും മറ്റ് കേരളത്തിലെ മറ്റു ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഒരു നിലവാരത്തേക്കാൾ ഉപരി കേവലം തട്ടിക്കൂട്ടുകളായി സിലബസുകൾ മാറുന്നതിൻ്റെ പ്രശ്നം വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. അതുതന്നെയാണ് ഇപ്പോഴത്തെ സർവകലാശാല സിലബസിന് റിഫ്ലക്റ്റ് ചെയ്തിരിക്കുന്നത്. ചാറ്റ് ജി പി ടി എഴുതിയൊരു കവിത കുട്ടികൾ പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു, മാർക്ക് വാങ്ങി പാസ്സാകുന്നു എന്നുള്ള ഒരു വിരോധാഭാസമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്പർ വൺ കേരളത്തിലെ മാതൃ സർവകലാശാലയിൽ ഇത് എങ്ങനെ സംഭവിച്ചു എന്നതാണ് നമുക്ക് ചോദിക്കാനുള്ളത്.